അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സർവമത സത്യവാദം, സർവവേദ സത്യവാദം വളരെ പെട്ടെന്ന് സ്വീകാര്യത ലഭിക്കുന്ന ഒരാശയമാണിപ്പോൾ. കാരണം ധാരാളം മതവിഭാഗങ്ങൾ, വിവിധ വേദഗ്രന്ഥത്തിൻ്റെ ആളുകൾ എല്ലാം താമസിക്കുന്ന ഒരു പ്രദേശത്ത്, ലോകത്ത് എല്ലാ മതവും ശരിയാണ്, എല്ലാ വേദഗ്രന്ഥങ്ങളും സത്യമാണ്, എല്ലാ മതവിശ്വാസികളും അവരവരുടെ മതവും അവരവരുടെ വേദഗ്രന്ഥവും അംഗീകരിച്ചുകൊണ്ട് ജീവിച്ചു പോയാൽ മതി എന്നൊക്കെ പറയുന്നത് വലിയ ഒരു സൗകര്യമുള്ള വാദമാണ്. ആളുകൾക്ക് ഇഷ്ടവുമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. കാരണം ഒന്നും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുകയൊന്നും വേണ്ട, ഉള്ള മട്ടിലങ്ങനെ പോയാൽ മതി. ഇങ്ങനൊരാശയം ലോകത്താർക്ക് വേണമെങ്കിലും പ്രചരിപ്പിക്കാം. പല പൊതുപ്രഭാഷകരും അങ്ങനെയൊക്കെ പറയാറുണ്ട്. എല്ലാവരെയും സുഖിപ്പിക്കുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ പറഞ്ഞു പോകാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അതിനൊരു സമ്മതവും സ്വീകാര്യതയൊക്കെ വളരെ പെട്ടെന്ന് ലഭിക്കും. എന്നാൽ നമ്മൾ പരാമർശിക്കുന്നത് ഇസ്ലാം മതം, അതിൻ്റെ ആശയം ഈ മട്ടിൽ തന്നെയാണ് എന്ന ഒരു പ്രചാരണം ഇപ്പോൾ വരുന്നു. പ്രചാരകൻ കേരളത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന ഒരാളാണ്, മുസ്തഫ മൗലവി, CH Mustafa മൗലവി. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിൽ ഈ ആശയം കാണാം. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിലെ മോക്ഷ സിദ്ധാന്തം എന്ന് പറയുന്ന ഒരു ചെറിയ പുസ്തകം, ഈ പുസ്തകത്തിൽ അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഇങ്ങനെ തന്നെയാണ് ഇസ്ലാമിൻ്റെയും നിലപാട് എന്ന കാര്യമാണ്. ഇതിന് അദ്ദേഹം പല രീതിയിലുള്ള കൈക്രിയകൾ നടത്തുന്നുണ്ട്, കൃത്രിമങ്ങൾ കാണിക്കുന്നുണ്ട്, വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ നേർക്കുനേരെ ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്. അതിന് ചില ഉദാഹരണങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ നൂറുൽ ജുമയിൽ നമ്മൾ വ്യക്തമാക്കുന്നത്. ഒന്ന്, ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ വിശുദ്ധ ഖുർആനും ഇസ്ലാം, അതുപോലെ ദീൻ, വിശുദ്ധ ഖുർആൻ, ഈ മൂന്ന് കാര്യങ്ങളാണല്ലോ അടിസ്ഥാന മതത്തിൻ്റെ. ഒന്ന് ഇസ്ലാം എന്താണ്, രണ്ടാമത് ദീൻ എന്താണ്, ഖുർആനിക സന്ദേശം എന്താണ് എന്നുള്ള ഈ മൂന്നും അടിസ്ഥാനപരമായി ഇദ്ദേഹം ദുർവ്യാഖ്യാനിക്കുന്നു.
വിശ്വാസത്തെ സംബന്ധിച്ച് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് നോക്കൂ നിങ്ങൾ. വിശ്വാസം എന്നാൽ നിഷേധിക്കാതിരിക്കുക എന്നേ ഇവിടെയും അർത്ഥമാക്കേണ്ടതുള്ളൂ എന്നാണ്. അതിന് 31-ാമത്തെ പേജിൽ വിശ്വാസം എന്ന് പറയുന്നത് വിശ്വസിക്കണമെന്നൊന്നുമില്ല, ആ സംഗതി എതിർക്കാതിരുന്നാൽ മതി, നിഷേധിക്കാതിരുന്നാൽ തന്നെ അത് വിശ്വാസമായി മാറും എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പൊതു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടനുസരിച്ചാണ് പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നത്. ഒന്ന്, ഇദ്ദേഹം പറയുന്നൊരു കാര്യം, ഇസ്ലാം എന്നതിനെ ഒരു മതമായി അംഗീകരിക്കുന്നില്ല. അങ്ങനെ ഇസ്ലാമിക പ്രബോധകരായിട്ടല്ല പ്രവാചകന്മാരാരും വന്നത്. അവരങ്ങനെ വന്നു, വലിയ മുനിമാരും അതുപോലെയുള്ള സത്യദർശനത്തിലേക്ക് ക്ഷണിക്കുന്ന ആളുകളും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ള ചില പ്രയോഗങ്ങൾ നടത്തുക എന്നതല്ലാതെ ഗുരുക്കന്മാർ, ധർമ്മപ്രബോധകർ എന്നൊക്കെ പറഞ്ഞ് വേദഗുരുക്കന്മാർ എന്നൊക്കെ പറയുക എന്നല്ലാതെ ഇസ്ലാമിക പ്രബോധനം നടത്താനാണ് നബിമാരും പ്രവാചകന്മാരൊക്കെ വന്നത് എന്ന് ഇദ്ദേഹം അംഗീകരിക്കുന്നില്ല. ഇദ്ദേഹം പറയുന്നു നോക്കുക, ഒരു ഖുർആൻ സൂക്തം ഇദ്ദേഹം ചെയ്യുന്നു നോക്കുക. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലി റബ്ബിൽ ആലമീൻ. ഇബ്രാഹിം നബിയുമായി ബന്ധപ്പെട്ടതാണ്. ഇബ്രാഹിം നബിയോട് അള്ള പറയുകയാണ്, നീ കീഴ്പ്പെടുക എന്ന് അദ്ദേഹത്തിൻ്റെ രക്ഷിതാവ് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ സർവ്വലോക രക്ഷിതാവിന് ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. വിശുദ്ധ ഖുർആൻ 2:131. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, നീ ഇസ്ലാമാവുക, കീഴ്പ്പെടുക എന്ന് പറഞ്ഞപ്പോൾ അസ്ലംതു, ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. നാം വളരെ വ്യക്തമാണ്, ഇബ്രാഹിം നബിയോട് ഇസ്ലാമാകാൻ പറഞ്ഞു, അദ്ദേഹം മുസ്ലിമായി എന്നാണ് അതിനർത്ഥം. ഈ ഭാഷാപരമായിട്ട് പറയുമ്പോൾ കീഴ്പ്പെടുക, വിധേയനാവുക, അല്ലെങ്കിൽ ദൈവത്തെ സമർപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇതാ റബ്ബുൽ ആലമീന് സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ഇബ്രാഹിം നബി എന്തായി? ഇസ്ലാമും മുസ്ലിമും ഒക്കെയായി, സർവ്വലോക രക്ഷിതാവിന് സമർപ്പിച്ച ആളായി മാറി. പക്ഷേ ഇദ്ദേഹം അവിടെ നടത്തുന്ന കൈക്രിയ നോക്കൂ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ 79-ാമത്തെ പേജിൽ ഈ ആയത്ത് എഴുതിയിട്ട് കൊടുക്കുന്ന അർത്ഥം നോക്കൂ. ദൈവം ഇബ്രാഹീമിനോട് പറഞ്ഞു, സമർപ്പിക്കുക, ഞാനിതാ സർവം സമർപ്പിച്ചിരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അദ്ദേഹം ചെയ്തതെന്താണ്? ഇബ്രാഹിമിനോട് പറഞ്ഞു സമർപ്പിക്കുക, ആർക്ക് എന്നില്ല, എന്ത് എന്നില്ല, എന്തിന് എന്നുമൊന്നുമില്ല, ഞാനിതാ സർവം സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ നോക്കൂ നിങ്ങൾ, ഇദ്ദേഹം വിട്ടത് എന്താ അറിയോ? സർവലോക രക്ഷിതാവിന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന ഭാഗമാണ്, സർവലോക രക്ഷിതാവിന് സമർപ്പിച്ചിരിക്കുന്നു എന്ന ഭാഗമാണ്. അപ്പോൾ സർവലോക രക്ഷിതാവിന് സമർപ്പിക്കുന്നവനാണ് മുസ്ലിം, ഇസ്ലാം. അത് പോയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? അവനവൻ വിശ്വസിക്കുന്ന മതത്തിലെ ദൈവങ്ങൾ ഏത് തരത്തിലും ആകാം, പലതരത്തിൽ ദൈവങ്ങളെ പലരും കൊണ്ടു നടക്കുന്നുണ്ട്. അതിലേതിന് സമർപ്പിച്ചാലും എന്താണ്? മുസ്ലിമായി സമർപ്പണമെന്ന ആശയം കിട്ടുമെന്ന്. അപ്പോൾ ഒന്നാമത്തെ കൈക്രിയ അവിടെയാണ്, ഇസ്ലാം എന്ന ആശയത്തിന് തന്നെ കൈക്രിയ നടത്തി. വിശുദ്ധ ഖുർആന്റെ മറ്റൊരു സൂക്തം നോക്കൂ, സൂറത്തുൽ ബഖറ 112 ബലാ മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ ഫലഹു അജ്റുഹു ഇൻദ റബ്ബിഹി. ആരെങ്കിലും തൻ്റെ മുഖം അസ്ലമ വജ്ഹു ലില്ലാഹി, അള്ളാഹുവിന് സമർപ്പിച്ചു എന്ന് തന്നെയുണ്ട്. അള്ളാഹുവിന് സമർപ്പിക്കണം, ആ സമർപ്പണമാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്. അതിൽ നിന്ന് ആളുകളെ മാറ്റിയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? സമർപ്പണം എന്നുണ്ടായാലും സമർപ്പണം ആർക്കുണ്ട്? ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളൊക്കെ നല്ല സമർപ്പണ ബോധമുള്ളവരാണ്, ക്രൈസ്തവരങ്ങനെയാണ്. പക്ഷെ ആർക്കാണ് അവർ സമർപ്പിക്കുന്നത്? അവർ അവരുടെ ദേവന്മാർക്ക്, ദേവിമാർക്ക്, മറ്റു മറ്റു പലരുമുണ്ടല്ലോ, അവർക്കൊക്കെ അവർ സമർപ്പിക്കുന്നു. ആ സമർപ്പണം മതി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിന് ഇദ്ദേഹത്തിൻ്റെ വാദം എന്താണ്? വിശ്വാസം എന്നാൽ നിഷേധിക്കുക, നിഷേധിക്കാതിരിക്കുക എന്ന ഒരർത്ഥമുള്ളൂ എന്നാണ്. വിശ്വാസം നന്നായി നിഷേധിക്കാതിരിക്കുക എന്നേ ഉള്ളൂ, അല്ല വിശ്വസിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഒന്ന് ഇസ്ലാം അതിൽ നമ്മൾ കാണിച്ച് കൈക്കല സർവമത സത്യവാദം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്. രണ്ടാമത്തത് ദീൻ എന്ന വിഷയമാണ്. ദീൻ എന്ന് പറഞ്ഞാൽ മതം. അതിനദ്ദേഹം നടത്തുന്ന കൈക്കര ഒരു വിശുദ്ധ സൂക്തം സൂറത്ത് ആൽ ഇമ്രാൻ 3:85, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ആയത്ത് എല്ലാവർക്കും പരിചയമുള്ള ആയത്തിൻ്റെ അർത്ഥം ഇസ്ലാം, അതായത് ദൈവത്തിനുള്ള ആത്മാർപ്പണം, സമർപ്പണം അല്ലാത്തതിനാരെങ്കിലും മതമായി ആഗ്രഹിക്കുന്ന പക്ഷം അത് അവനിൽ നിന്നൊരിക്കലും സ്വീകരിക്കപ്പെടുന്നതല്ല. ആശയം വളരെ വ്യക്തമാണ്. ഇസ്ലാമല്ലാത്തൊരു മതം ആരെങ്കിലും സ്വീകരിച്ചാൽ അത് അള്ളാഹു സ്വീകരിക്കില്ല. ഇസ്ലാം അള്ളാഹുവിനുള്ള സമർപ്പണമാണ് അള്ളാഹു സ്വീകരിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ സർവ്വവേദ സത്യവാദം ശരിയാവില്ല, സർവ്വമത സത്യവാദം ശരിയാവില്ല. അപ്പോൾ ഇദ്ദേഹം ഇവിടെ നടത്തുന്ന പരിഭാഷ നോക്കുക. ഈ ആയത്തിന് സമർപ്പണമല്ലാത്തൊരു വ്യവസ്ഥയും സ്വീകരിക്കപ്പെടില്ല. 79-ാമത്തെ പേജിൽ എന്താ പറയുന്നത്? സമർപ്പണമല്ലാത്തൊരു വ്യവസ്ഥയും സ്വീകരിക്കപ്പെടില്ല എന്നാണ്. എന്താ ഈ പറയുന്നത്? സമർപ്പണം എന്ന് പറഞ്ഞാൽ എന്തിനും സമർപ്പിക്കുക, ദീൻ എന്നുള്ളതിന് പകരം വ്യവസ്ഥ എന്നാക്കി. അപ്പോൾ മതം വന്നാണ് ഒഴിവായി കിട്ടി, പരിഭാഷയിൽ നിന്ന് മതം ഒഴിവായി കിട്ടി, ഒരു വ്യവസ്ഥ വന്നു, അങ്ങനെ മതം പോയി കിട്ടി. നേരത്തെ ഇസ്ലാം പോയി, ഇപ്പോൾ മതവും പോയി. അങ്ങനെ സർവ്വമത സത്യവാദം സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കണം അദ്ദേഹം ചെയ്യുന്നു. അപ്പോൾ അവിടെയും ആയത്ത് കൃത്രിമം കാണിച്ചു, അർത്ഥവും പരിഭാഷയും മുഴുവൻ എഴുതാത്ത രീതിയിലേക്ക് പോയി. ഇനി വിശുദ്ധ ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം, ഇതിനദ്ദേഹം ചെയ്യുന്നത് ഈ വിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കണം എന്ന് ഇസ്ലാമിൽ നിയമമില്ല എന്നാണ്.
അവനവൻ്റെ വേദഗ്രന്ഥത്തിൽ തന്നെ ഏതാണോ, ഹിന്ദുക്കൾക്ക് അവരുടെ പുരാണങ്ങളിൽ വിശ്വസിക്കാം, ക്രൈസ്തവർക്ക് അവരുടെ ഗ്രന്ഥങ്ങളുണ്ടല്ലോ, അതിൽ വിശ്വസിച്ചാൽ മതി എന്നാണ്. അതിന് ഇദ്ദേഹം ചെയ്യുന്ന ഒരു കൈക്രിയ നോക്കൂ നിങ്ങൾ. ഫൈൻ ആമനു ബിമിസ്ലിമ ആമൻതു ബിഹി ഫഖദ് ഇഹ്തദു വൈൻ തവല്ലു ഫൈനമാ ഹും ഫീ ഷിഖാഖിൻ എന്ന് പറയുന്ന ആയത്ത്. ഇത് വളരെ വ്യക്തമായിട്ട് വിശുദ്ധ ഖുർആൻ വിശ്വസിക്കണമെന്ന് ഖുർആൻ പറയുന്ന ഒരായത്താണ്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ആശയത്തെ പൂർണ്ണമായിട്ടും ഖണ്ഡിക്കുകയാണ്. ഇദ്ദേഹം പറയുന്ന ഏത് ഗ്രന്ഥം വിശ്വസിച്ചാലും മതിയെന്നാണ്. പക്ഷെ ഖുർആൻ പറയുന്ന നോക്ക് നിങ്ങൾ, ഫൈൻ ആമനു ബിമിസ്ലിമ ആമൻതു ബിഹി, അഹ്ലി കിതാബുകാരോടാണ് പറയുന്നത്, നിങ്ങൾ വിശ്വസിച്ചതുപോലെ അവരും വിശ്വസിച്ചിരുന്നാൽ, നിങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളായ നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ അവരും വിശ്വസിച്ചിരുന്നാൽ അവർ നിർമാർഗത്തിലായി കഴിഞ്ഞു. അവർ പിന്തിരിഞ്ഞു കളയുകയാണെങ്കിലോ അവരുടെ നിലപാട് കക്ഷി മാത്സര്യം മാത്രമാകുന്നു. വിശുദ്ധ ഖുർആൻ അൽ-ബഖറ 137-ാമത്തെ ആയത്ത്. ഇവിടെ ഈ ഖുർആൻ വാക്യത്തിൻ്റെ ആശയം എന്താണ്? അഹ്ലി കിതാബുകാരായ ആളുകൾ അവരുടെ വേദഗ്രന്ഥം വിശ്വസിച്ചാൽ പോരാ, വിശുദ്ധ ഖുർആൻ തന്നെ വിശ്വസിക്കേണ്ടതുണ്ട് എന്ന് ഖുർആൻ നേർക്ക് നേരെ പറയുകയാണ്. അത് അംഗീകരിക്കാൻ ഇയാൾ തയ്യാറില്ല. അങ്ങനെ ആകുമ്പോൾ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം, ഖുർആൻ അംഗീകരിക്കണം. ഫൈൻ ആമനു ബിമിസ്ലിമ ആമൻതും ബിഹി, നിങ്ങൾ വിശ്വസിച്ചതുപോലെ അവരും വിശ്വസിച്ചാലെന്നാണ്. ഫഖദ് ഇഹ്തദു, അപ്പോഴേ അവർ സന്മാർഗം പ്രാപിക്കൂ എന്നുള്ളതാണ്. ആ സന്മാർഗം പ്രാപിക്കാൻ ഖുർആൻ അള്ളാഹു ഇറക്കിയ ഖുർആനിൽ നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ അദ്ദേഹം അവരും വിശ്വസിക്കണമെന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കിറങ്ങിയ സന്ദേശങ്ങളൊക്കെ അവരും സന്ദേശമായി അംഗീകരിക്കണമെന്നാണ്. പക്ഷെ അത് ആ ആയത്ത് അദ്ദേഹം ആ രീതിയിൽ പറയില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സർവ്വവേദ സത്യവാദം അതോടുകൂടി പൊളിഞ്ഞു പോകും. ഇദ്ദേഹം സർവ്വവേദ സത്യവാദമാണ് ശരിയെന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ സൂചിപ്പിക്കുന്നത് ഈ വിശുദ്ധ ഖുർആനിൽ നിന്ന് സർവ്വമത സത്യവാദമോ സർവ്വവേദ സത്യവാദമോ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. മറിച്ച് ഖുർആൻ വളരെ ഖണ്ഡിതമായി പറയുന്നൊരു കാര്യം, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഇസ്ലാം മാത്രമാണ്. അതൊരു സമുദായത്തിൻ്റെ പേരല്ല, ഒരു പ്രത്യേക ജനവിഭാഗത്തിൻ്റെ പേരല്ല, ഏതെങ്കിലും ചില രൂപഭാവങ്ങളൊക്കെ സ്വീകരിക്കുന്ന ആളുകളുടെ പേരല്ല. ഖുർആൻ പറയുന്നതനുസരിച്ചുള്ള ഏകദൈവ വിശ്വാസവും പരലോക വിശ്വാസവും പ്രവാചക വിശ്വാസവും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് ജീവിതം ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മനുഷ്യൻ, അവന് പറയുന്ന പേര് മുസ്ലിം, ദൈവത്തിന് സമർപ്പിച്ചവൻ എന്നാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് സത്യവിശ്വാസി. അവർക്കാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ശരിയായ മോക്ഷം ലഭിക്കുന്നത്. അല്ലാത്തവരെ അല്ലാത്തവരെ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ഇദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇൻക്ലൂസീവ് കൾച്ചർ എന്നാണ് അദ്ദേഹത്തിൻ്റെ 11-ാമത്തെ പേജിൽ പറയുന്നത്. എല്ലാ വേദങ്ങളെയും എല്ലാറ്റിനും ഉൾക്കൊള്ളുന്നതാണ് ഇസ്ലാമിൻ്റെ സംസ്കാരമെന്നും വേദങ്ങളുടെ സംസ്കാരമെന്നുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെ യഥാർത്ഥ നിലപാട് ഇസ്ലാമികമായി ഇങ്ങനെയാണ് എന്ന് മാത്രം.